ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കൊച്ചൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നോട്ടിഫിക്കേഷനാണ് നിങ്ങളുടെ മുമ്പിൽ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. എല്ലാവരും കാണുക, പൂർണ്ണമായി കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. അതാണ് വേണ്ടത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. ആദ്യം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ടൗണിലോട്ട് പോവാണ് കേട്ടോ. അവരുടെ മുടിയൊക്കെ വളർന്നു, അപ്പോൾ അതൊന്ന് കട്ട് ലെവൽ ചെയ്യണം. അതിനുശേഷം Monisha വർക്ക് ചെയ്യുന്ന ഓഫീസിലോട്ടും പോയാണ് കേട്ടോ. അപ്പോൾ അവൾ അറിഞ്ഞിട്ടില്ല ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നെന്നുള്ള കാര്യങ്ങളും കുഞ്ഞുങ്ങളെ മുടി വെട്ടാൻ പോകുന്ന കാര്യങ്ങളൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവളുടെ പ്രതികരണവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതോടൊപ്പം നമ്മൾ ഓഫീസും കാണാം. എല്ലാവരും വരുമോ, വീഡിയോ ഫുള്ള് കാണുക. ഓക്കെ, നീ എവിടെ പോവാ? എവിടെ ടാറ്റ പോന്നേ?
വീട്ടില്
മുടി വെട്ടാൻ പോവാന്നോ? ഏ ഏ
വീട്ടില് വീട്ടില് മുടി വെട്ടാൻ പോവാ.
ആണോ? നീ എവിടെ പോവാടാ? ആണോ, മുടി വെട്ടാൻ പോവാന്നോ? ആണോ? അപ്പം
മുടി
പോ. ആ മുടി വെട്ടുവാന്നോ? മുടി വെട്ടാൻ പോവാന്നോ? ഏ ഏ മുടി വെട്ടണോ? മുടി വെട്ടാൻ പോവാന്നോ? കരയല്ലേ? കരയല്ലേ? കരയോ?
ഇല്ല.
ഇല്ലയോ? ആ, അപ്പം നമ്മുടെ ബോധിമാൻ കരയത്തില്ല കേട്ടോ. കരയല്ലേ? ഏ ഏ ആ, അതുകൊണ്ടാണോ വെട്ടുന്നേ? ആണോ? ബോധിമാൻ കരയത്തില്ല. ഏ ആണോ? എങ്ങനെ ഇഷ്ടപ്പെട്ടോ അപ്പോ? ഏ കൊള്ളാമോ? ഏ കൊള്ളാമോ?
കൊള്ളാമോ? ആ ബോബി വാടാ, ബോബി വാ വാ ഇങ്ങോട്ട്. ആ കയറി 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 കയറി. ആ ആ കയറ്. ആ കയറി. ആ ആ അനങ്ങാതിരുന്നോണേ കേട്ടോ ബോബി, അനങ്ങാതിരിക്കുന്നോണേ ബോബി, അനങ്ങാതിരുന്നോണേ കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ. അല്ലല്ല അയ്യേ, കൈ മാറ്റി കൈ മാറ്റി കൈ മാറ്റി കൈ മാറ്റി. കണ്ടോ കണ്ടോ കണ്ടോ, കരയല്ലേ? നിങ്ങൾ നോക്കിയേ, ചിരിച്ചേ ചിരിച്ചേടാ ചിരിച്ചേ. നോക്ക് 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 നോക്കിയേ, ഇങ്ങോട്ട് നോക്കടാ. ഞാൻ ബോബി ഇങ്ങോട്ട് നോക്കടാ. അമ്മ ഗുഡ് ബോയ് ആണല്ലോ. ബോബി സൂപ്പറായോ? ഏ ഏ അടിപൊളിയായോ? ഏ അല്ലേ വെട്ടിയാണോ വെട്ടിയാണോ?
അത് കിട്ടി.
നോക്കണം, സ്റ്റാറും കിട്ടിയോ?
ആ, മുടി വെട്ടി സ്റ്റാർ കിട്ടും. നമ്മൾ അമ്മയുടെ ഓഫീസിൽ പോവാ.
എവിടാ?
അമ്മയുടെ ഓഫീസിൽ പോവാ.
ആണോ? ബോബിയോ?
ഓഫീസിൽ പോന്നു.
ആണോ? ഓഫീസിൽ പോവാം.
ആ, വാ വാ.
എന്നാ ബാ, നിക്ക് നിക്കേ. ആ പോട്ടെ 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 പോട്ടെ. ആ
സ്റ്റാറൊക്കെ എവിടെ കിട്ടി?
അത് മുടി വെട്ടാൻ പോയതും കിട്ടിയതാ.
ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞില്ലയോ? പിന്നെ സ്റ്റാർ
ആ അവനോട് മുടി വെട്ടാൻ സമ്മതിച്ചില്ല.
അവര് കൊടുത്തതാണ്.
ആ അവര് കൊടുത്തയാ. ദേ നീ അമ്മയെ കാണുന്നില്ലയോ? നീ അമ്മയെ കാണാൻ വന്നയാന്നോ? ഏ എന്നാ പോ, അങ്ങോട്ട് പോ. നീ അമ്മയെ കാണുന്നില്ലയോടാ? ആ പോ പോ. ആ പോയി പോടാ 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 ബോബി.
മുടി വെട്ടിയോ?
ആ മുടിയൊക്കെ വെട്ടി.
മുടി വെട്ടുന്നത് ഒരു സ്റ്റാറൊക്കെ കൊടുത്തല്ലേ?
ആ
ഇതെന്തൊരു ഉടുപ്പാണ്?
കരഞ്ഞോ?
ഇല്ല,
കരഞ്ഞോ?
ആ ഇല്ല ഇല്ല, ഇന്ന് മൊത്തം കുരുത്തക്കേടായിരുന്നു. അവിടെ ബഹളം ഉണ്ടാക്കുമല്ലോ മൊത്തം.
ഏ? ആ. ഞാൻ മേടിച്ചു.
സുബീനാണോ? സുബീന.
അതോ ഷുബീനെ മേടിച്ചു തന്നെയാണോ? ഷുബീനെയാണോ മേടിച്ചു തന്നെ? പൊട്ടിച്ചു തന്നോ? വീട്ടിൽ ചെന്നിട്ട് പൊട്ടിച്ചാ പോരെ? ഇതാ മക്കള് വീട്ടിൽ പോവാ.
ഏ എന്താ
എവിടെ പോവാ?
വീട്ടിൽ പോവാന്ന്?
വീട്ടിൽ പോയി കഴിക്കാം. വീട്ടിൽ പോവാ.
പോണ്ടേ?
ആ, അവനിങ്ങനെ താട്ടമാണ്.
കൊള്ളാൻ മുടി വെട്ടിയേ.
ഇതെന്ത് പറ്റി?
സമ്മതിച്ചില്ല, അവൻ ഭയങ്കര ബഹളമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇവനെ തട്ടാൻ ചെല്ലും.
എന്നിട്ട് പുറം അടിച്ചേ? എന്ത് പുറം അടിക്കാതെ?
പുറ വെട്ടിയില്ല.
അയ്യേ,
അതൊന്നല്ല, അങ്ങനെ പുറോട്ട് വളർന്നു,
അതെടാ പുറം വെട്ടാഞ്ഞേ?
അവൻ ന്യൂ ജനറേഷൻ,
ഇതെന്തുവാ ശരിക്കിട്ടിരിക്കുന്നേ?
അങ്ങനെ വെട്ടിച്ചതാ.
അവൻ ന്യൂ ജനറേഷൻ.
അതെ
ഒന്നുമല്ലേ, മുടി വെട്ടിട്ട് കയ്യിലെല്ലാം മുടിയാ.
ഏ, അവിടുത്തെ പിള്ളേരെല്ലാം നോക്കണേ.
ആ പോവാ. ആ
മാപ്പിള സിസ്റ്റം ഓഫ് ആക്കിയില്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
അമ്മ. ഏ ആണോ?
ആ കളറുണ്ടല്ലോ.
അങ്ങനെ ഡ്യൂട്ടി സമയം കഴിഞ്ഞു കേട്ടോ. 6 മണിയായി. നാളെ 9 മണി തൊട്ട് 6 മണി വരെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ആ ഒരു സമയം നോക്കിയാണ് ഞാൻ പിള്ളേരുമായിട്ട് മുടി വെട്ടാൻ ഇറങ്ങിയത്. ഓക്കെ, അപ്പം ഇനി നേരെ വീട്ടിലോട്ട്. സ്റ്റാഫുകളെല്ലാം പോയി തുടങ്ങി. ഇപ്പം മോനിഷേ ഉള്ളൂ. അപ്പം ഞങ്ങളും കൂടി ഇനി നേരെ വീട്ടിലോട്ട് പോവാം. ഓക്കെ.
അപ്പൊ
ആ മനുഷ്യ ഒരു കോഫി കഴി. അപ്പോൾ ഞങ്ങൾ പിള്ളേരൊക്കെ മുടി വെട്ടി കഴിഞ്ഞ കേട്ടോ. മുടി വെട്ടി കഴിഞ്ഞ് നമ്മൾ ഓഫീസിൽ വന്ന് മോനിഷയും കൂട്ടിക്കൊണ്ട് ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. കാരണം ഓഫീസൊക്കെ ഇനി അടയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പം വീഡിയോ നിങ്ങൾ ചെറിയ വീഡിയോ ആയിരുന്നു, അപ്പോൾ ഒന്നുമില്ല സംഭവം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഡെയിലി നമ്മൾ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. ഡെയിലി വീഡിയോ ഇടും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ. എന്താ വേണ്ട? എന്നാ എടുക്ക്.
പ്ലീസ്.
ആ
ഇന്ന് പോവിനു, ഇന്ന് പോവിനു.
അതെന്ത് സ്ട്രോബെറി ആണോ?
ബോബിക്കും വേണോ? എടുത്തോ. ആ എന്നാ പോ. ആ ഈ ഫ്രൂട്ടി വേണമെങ്കിൽ രണ്ടെണ്ണം എടുത്തോ. വേണ്ടേ? ആ മതി മതി ബോബി മതി. എപ്പാ?
വേണം.
ഏ ജ്യൂസ് വേണോ?
ചോത്ത് വേണം. ആ.
ഇത് മേടിച്ചില്ല. മതിയോ മനുഷ്യ? അടിക്കാൻ പോ, ബില്ലടിക്കുക ബില്ലടിക്കുക.
അമ്മ.
മരിക്കട്ടെ.
നീ കണ്ടില്ലായിരുന്നോ?
നീ കണ്ടില്ലേ?
പുതിയ ഫോൺ മേടിച്ച്.
ആളെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനാ കേട്ടോ.
നാളെ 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 നാളത്തെ കല്യാണം.
ഏ?
അറിയും.